നമസ്കാരം. മൂന്ന് പതിറ്റാണ്ട് മുൻപ് നാടുവിട്ട് കോയമ്പത്തൂരിൽ ബേക്കറി നടത്തി വിജയം കൊയ്ത മഹേഷിന്റെയും ജയരാജന്റെയും വേർപാട് ഒരു നാടിനെ ആകെ വേദനയിലാക്കി. അയൽവാസികളായിരുന്നു ഇരുവരും. കുട്ടിക്കാലത്ത് തുടങ്ങിയ ബന്ധം സുഹൃത്തുക്കളെക്കാൾ ശക്തമായി വളർന്നു. അത് കച്ചവട പങ്കാളിത്തത്തിലേക്കെത്തി. ബേക്കറിയിൽ വലിയ വിജയമായി. kozhikode Karuvasseri പാൽ സൊസൈറ്റിക്ക് സമീപമുള്ള കോട്ടപ്പറമ്പത്ത് വീട്ടിൽ ലക്ഷ്മണന്റെ മകൻ ജയരാജനും സമീപവാസിയായ പുളക്കോട്ടുമൽ ചന്ദ്രശേഖരന്റെ മകൻ മഹേഷും വിശ്വനാഥപുരത്തെ വീട്ടിൽ ദുരൂഹ സാഹചര്യത്തിലാണ് മരിച്ചത്. കോയമ്പത്തൂർ പോലീസ് കേസ് അന്വേഷിക്കുന്നുണ്ട്. kozhikode ടെത്തി പോലീസ് മൊഴിയുമെടുത്തു. രണ്ടുപേരും നാടുവിട്ടു പോയതാണ്. മഹാരാഷ്ട്രയിലെ നാസിക്കിലായിരുന്നു ഇവർ ആദ്യമെത്തിയത്. അവിടെ നിന്ന് മുംബൈയിലും പിന്നീട് ബംഗളൂരുവിലും പോയി വരുമാനമാർഗങ്ങൾ നോക്കി. ഇരുപത്തിയെട്ട് വർഷം മുൻപാണ് കോയമ്പത്തൂർ മേട്ടുപ്പാളയം റോഡിലെ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ തുടിയല്ലൂരിൽ ബേക്കറി തുറന്നത്. അത് വലിയ വിജയമായി. അവിവാഹിതരായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് കഴിഞ്ഞ മാസം നാട്ടിലേക്ക് വരുന്നതിനിടെ മണ്ണാർക്കാട് വെച്ച് ഇവർ സഞ്ചരിച്ച കാറും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരുന്നു. ജയരാജനാണ് കൂടുതൽ പരിക്കേറ്റത്. പരിക്കേറ്റ ഇരുവരെയും പിന്നീട് kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകി. പരിക്ക് ഭേദമായ ശേഷമാണ് ഇരുവരും കോയമ്പത്തൂരിലേക്ക് മടങ്ങിയത്. പിന്നീട് കോയമ്പത്തൂർ വിശ്വനാഥപുരത്തെ വീട്ടിൽ മരിച്ച നിലയിൽ ഇവരെ കണ്ടെത്തുകയായിരുന്നു. മഹേഷിനെ കഴുത്തറുത്ത നിലയിലും ജയരാജനെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ബേക്കറി തുറക്കാതെ വന്നതോടെ പ്രദേശവാസികൾ ഉച്ചയോടെ വിശ്വനാഥപുരത്തെ വീട്ടിൽ അന്വേഷിച്ചെത്തിയിരുന്നു. അപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ തുടിയല്ലൂർ പോലീസാണ് അന്വേഷണം നടത്തുന്നത്. മഹേഷിനെ കൊന്ന് ജയരാജ് ആത്മഹത്യ ചെയ്തുവെന്നാണ് നിഗമനം. ഇതിനുള്ള കാരണം ആർക്കും വ്യക്തമല്ല. ചില സംശയങ്ങൾ ചർച്ചയിലുണ്ട്. ഇരുവരും ചൊവ്വാഴ്ച ബേക്കറിയിൽ എത്താത്തതിനെ തുടർന്ന് കടയിലെ ജീവനക്കാർ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. ജീവനക്കാർ ഇവർ താമസിച്ചിരുന്ന വിശ്വനാഥപുരത്തെ വാടക വീട്ടിലെത്തിയപ്പോൾ വീട് അകത്തുനിന്നും പൂട്ടിയതായി കണ്ടു. പലതവണ വിളിച്ചു നോക്കിയിട്ടും പ്രതികരണം ഉണ്ടായില്ല. സംശയം തോന്നിയ ഇവർ ജനൽ വഴി നോക്കിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടത്. ഡെപ്യൂട്ടി കമ്മീഷണർ സിന്ധുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധനകൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹങ്ങൾ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മഹേഷിന്റെ ചില സൗഹൃദങ്ങളെ ചൊല്ലി ഇരുവരും കലഹത്തിലായിരുന്നുവെന്നും ഇതാകും കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മഹേഷ് വിവാഹം കഴിക്കാൻ ആലോചിച്ചിരുന്നുവെന്ന സൂചനയുണ്ട്. ഇത് ജയരാജുമായുള്ള തർക്കത്തിനിടയാക്കി. ഇതേ തുടർന്നാണ് കൊലയെന്നാണ് സൂചന. പിടിക്കപ്പെടുമെന്നും അതിനുള്ള ഭയം കാരണമാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നും കരുതുന്നുണ്ട്. എന്തായാലും ഞായറാഴ്ച ആകണം സംഭവം നടന്നതെന്നാണ് പോലീസ് പറയുന്നത്.